ഹലോ ഫ്രണ്ട്സ്, ഈയിടെ ഹോട്ട്സ്റ്റാറിൽ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു വെബ് സീരീസ് റിലീസായിട്ടുണ്ട്. അതാണ് kerala crime files. ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ സീരീസ് ആണ്. വളരെ മികച്ച രീതിയിൽ എടുത്തിരിക്കുന്ന ഈ സീരീസ് എല്ലാവരും കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. നമുക്ക് ഈ സീരീസിന്റെ ആദ്യത്തെ എപ്പിസോഡിലേക്ക് പോകാം. എപ്പിസോഡിന്റെ തുടക്കത്തിൽ ഒരു ലോഡ്ജിന്റെ റിസപ്ഷൻ റൂം കാണിക്കുന്നു. അവിടെ ഇരുന്ന് റിസപ്ഷനിസ്റ്റ് ഒരു മയക്കത്തിലാണ്. അയാൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി മുഖം കഴുകാൻ നോക്കുന്നു. പക്ഷേ ടാപ്പിൽ വെള്ളമില്ല. അയാൾ പോയി മോട്ടോർ ഓൺ ചെയ്യുന്നു. അയാൾ മുഖമെല്ലാം കഴുകി വൃത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങുന്നു. ലോഡ്ജിന് തൊട്ടു മുമ്പിൽ ഒരു ചെറിയ ചായക്കടയുണ്ട്. അയാൾ അവിടെ ചെന്ന് ഒരു ചായ വാങ്ങി കുടിക്കുന്നുണ്ട്. അയാൾ ആരൊക്കെയോ ഫോൺ ചെയ്യുന്നുമുണ്ട്. പെട്ടെന്ന് അവിടെ മഴ തുടങ്ങുന്നു. അയാൾ ചായ കുടിച്ചു കഴിഞ്ഞിട്ടും മഴ തോർന്നിട്ടില്ല. അയാൾ മഴയത്ത് തന്നെ ഓടിപ്പോകുന്നു. അയാളുടെ കാലിൽ ചെളിയായിട്ടുണ്ട്. ആ ചെളി കഴുകാൻ അയാൾ ആ ലോഡ്ജിന്റെ സൈഡിലുള്ള ടാപ്പ് തുറക്കുന്നു. പക്ഷെ വീണ്ടും വെള്ളമില്ല. താൻ കുറച്ചു മുമ്പാണല്ലോ മോട്ടർ ഇട്ടതെന്ന് അയാൾ ഓർക്കുന്നു. അയാൾ വീണ്ടും മോട്ടർ ഇട്ടിട്ട് എവിടെയാണ് ടാപ്പ് ചോരുന്നതെന്നറിയാൻ അകത്ത് പോയി നോക്കുന്നു. അയാൾ ഓരോ റൂമിലും ചെന്ന് ആരെങ്കിലും ടാപ്പ് തുറന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. താഴത്തെ റൂമിൽ എവിടെയും തന്നെ ലീക്കില്ല. അയാൾ മുകളിലുള്ള നിലകളിലേക്ക് പോകുന്നു. മുകളിലത്തെ നിലയിൽ ഒരപ്പൂപ്പനുണ്ട്. അയാളോട് അവിടെ ബാത്റൂമിൽ ചോർച്ചയുണ്ടോ എന്ന് അവൻ ചോദിക്കുന്നു. പക്ഷേ അവിടെ ചോർച്ചയൊന്നുമില്ലെന്ന് അയാൾ പറയുന്നു. വീണ്ടും മുകളിലത്തെ നിലയിലേക്ക് അവൻ പോകുന്നു. അവിടെ ചെന്നപ്പോൾ തറ നിറയെ വെള്ളമായി കിടക്കുന്നു. അപ്പോ അവിടുത്തെ ഏതോ റൂമിലാണ് ചോർച്ചയുള്ളത്. അവൻ ആ റൂമിന്റെ വാതിൽക്ക് ചെന്നു. വാതിൽ തട്ടി നോക്കി. ടാപ്പും തുറന്നിട്ട് താഴോട്ട് പൂട്ടി പോയിരിക്കുകയാണ്. എന്തായാലും ജനാല ഒന്ന് തുറന്നു നോക്കാമെന്ന് അവൻ വിചാരിക്കുന്നു. അവൻ പയ്യെ ആ റൂമിന്റെ ജനാല തുറക്കുന്നു. അത് തുറന്നു നോക്കിയാ അവൻ ഞെട്ടിപ്പോയി. അടുത്ത സീനിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നതാണ് കാണിക്കുന്നത്. അവിടെ ആ ലോഡ്ജിൽ ഒരു പെണ്ണ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ മുറിയുടെ ബാത്റൂമിൽ ഏതോ ഒരു പെണ്ണ് മരിച്ചു കിടക്കുകയാണ്. വെള്ളവും തുറന്നിട്ടിട്ടുണ്ട്. അവിടുന്ന് ടൈറ്റിലിട്ട് നമ്മുടെ സീരീസ് ആരംഭിക്കുന്നു, kerala crime files. അടുത്ത സീനിൽ നാടകം നടക്കുന്നത് കാണിക്കുന്നു. അതിൽ അജു അഭിനയിക്കുന്നുണ്ട്. അജു ഒരു പോലീസുകാരനാണ്. അജുവിന്റെ ഭാര്യയും നാടകം കാണാനുണ്ട്. അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ല. അവിടേക്ക് ഒരു പോലീസുകാരൻ വരുന്നു. എന്നിട്ട് അജുവിനോട് വേഗം വരാൻ പറയുന്നു. നാടകം പൂർത്തിയാക്കി അജു ആ പോലീസുകാരുടെ കൂടെ ഡ്യൂട്ടിക്കായി ഇറങ്ങുന്നു. അജു ആ ലോഡ്ജിലെ മർഡർ കേസ് അന്വേഷിക്കാൻ തന്നെയാണ് പോകുന്നത്. എന്തായാലും വൈകും. വൈഫിനോട് കിടന്നോളാൻ പറഞ്ഞ് അജു ആ പോലീസുകാരുടെ കൂടെ വണ്ടിയിൽ കയറിപ്പോയി. അടുത്ത സീനിൽ ലോഡ്ജ് കാണിക്കുന്നു. നേരത്തെ കണ്ട ആ പയ്യനും വേറൊരു പയ്യനുമുണ്ട്. ആദ്യം കണ്ട പയ്യന്റെ പേര് ശരത് എന്നാണ്. ശരത് അവിടുന്ന് മുങ്ങാൻ നോക്കുന്നുണ്ട്. മറ്റേ പയ്യനാണ് രാത്രി ഡ്യൂട്ടി. അതുകൊണ്ട് തന്നെ ആ പേരും പറഞ്ഞ് അവിടുന്ന് പോവാൻ നോക്കുന്നുണ്ട്. പക്ഷെ മറ്റേ പയ്യൻ വിടുന്നില്ല. ഇതൊരു ക്രൈം നടന്ന സ്ഥലമല്ലേ, നീ അങ്ങനെ പോയാൽ ശരിയാവില്ലല്ലോ, നീയല്ലേ ആദ്യം കണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവനെ അവിടെ തന്നെ പിടിച്ചു നിർത്തുന്നു. അതുവഴി പോയ പോലീസുകാരോട് ശരത്ത് തന്റെ പെങ്ങളും അളിയനും വീട്ടിൽ വന്നിട്ടുണ്ടെന്നും അവർക്ക് കോഴി വാങ്ങിക്കൊണ്ടുപോകാൻ അമ്മ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അവിടുന്ന് പോവാൻ നോക്കുന്നു. പക്ഷെ പോലീസുകാർ അവനെ നോക്കിക്കൊള്ളണമെന്ന് മറ്റേ പയ്യനോട് പറഞ്ഞ് അവിടുന്ന് പോകുന്നു. അതോടെ ശരത്ത് അവിടെ പെട്ടു.
അടുത്ത സീനിൽ ആ ബോഡി കിടക്കുന്ന സ്ഥലം കാണിക്കുന്നു. അവിടെ അജുവും ലാലുമുണ്ട്. ലാൽ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അജുവും ലാലും ബോഡി പരിശോധിക്കുന്നു. കഴുത്തിൽ എന്തോ പാടുണ്ട്. ആ പെണ്ണിന്റെ സാരി കൊണ്ട് തന്നെ കഴുത്തിൽ മുറുക്കിയാണ് കൊന്നിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അതല്ലാതെ ആ സ്ത്രീയുടെ ശരീരത്തിൽ വേറെ മുറിവുകളൊന്നും തന്നെയില്ല. അവിടെ കട്ടിലിന്റെ ഒരു ചെറിയ ഭാഗം ഇളകി കിടക്കുന്നുണ്ട്. ബെഡിൽ പിടിവലി നടന്നതിന്റെ ലക്ഷണങ്ങളുണ്ട്. അവിടെ മേശപ്പുറത്ത് കുറച്ച് ഭക്ഷണത്തിന്റെ വേസ്റ്റ് ഉണ്ട്. പക്ഷെ അതിന്റെ കവറിലൊന്നും എവിടെ നിന്നാണ് വാങ്ങിയതെന്നോ ഒന്നും തന്നെയില്ല. ബോധം വരുമോന്ന് നോക്കാനായിരിക്കും വെള്ളം തുറന്നിട്ട് എന്ന് അവർ അനുമാനിക്കുന്നു. അജുവിന് അവിടെ നിന്ന് ആ പെണ്ണിന്റെ ബാഗ് കിട്ടുന്നു. ആ ബാഗിലുള്ള സാധനങ്ങളിൽ നിന്നും ആ പെണ്ണൊരു സെക്സ് വർക്കറാണെന്ന് അവർക്ക് മനസ്സിലാകുന്നു. അടുത്ത സീൻ പോലീസ് ശരത്തിനെ ചോദ്യം ചെയ്യുകയാണ്. അവൻ പേടിച്ചിട്ടാണെങ്കിലും നടന്ന കാര്യങ്ങളെല്ലാം പറയുന്നു. തനിക്ക് പകലാണ് ഡ്യൂട്ടി എന്നും മറ്റു പയ്യനാണ് രാത്രി ഡ്യൂട്ടി എന്നും ശരത്ത് പോലീസുകാരോട് പറയുന്നു. എല്ലാ ദിവസവും രാവിലെ താൻ വരുമ്പോൾ തന്നെ വെള്ളം അടിച്ചിടും. അത് അന്നത്തേക്ക് തികയും. പക്ഷെ അന്ന് വൈകിട്ട് വീണ്ടും വെള്ളമടിച്ചുവെന്നും പിന്നീട് അതും തീർന്നപ്പോഴാണ് ഇതെവിടെയാണ് ലീക്കെന്ന് അന്വേഷിക്കാൻ പോയപ്പോൾ ഈ പെണ്ണവിടെ മരിച്ചു കിടക്കുന്നത് കണ്ടതെന്ന് അവൻ പോലീസുകാരോട് പറയുന്നു. ആ സ്ത്രീയുടെ കൂടെ ഒരു പുരുഷനും ഉണ്ടായിരുന്നു റൂമെടുക്കാൻ. അയാൾക്ക് ഒരു 35 വയസ്സ് പ്രായം കാണുമെന്ന് ശരത്ത് അവരോട് പറയുന്നു. വൈകുന്നേരം ഒരു 5 മണിയോടുകൂടി അയാൾ പോയി എന്നും ശരത്ത് പറയുന്നു. ആ പെണ്ണിനെ ആ ലോഡ്ജിൽ മറ്റുള്ളവരാരും തന്നെ കണ്ടിരുന്നില്ല. ഇതിനിടയിൽ അയാൾ 2-3 വട്ടം താഴെ പോയി കവറുകളൊക്കെയായി മുകളിലേക്ക് പോയിരുന്നുവെന്നും ശരത്ത് അവരോട് പറയുന്നു. അതാ ഫുഡ് വാങ്ങിക്കാൻ പോയതായിരിക്കും. എന്തായാലും അയാൾ 5 മണിയോടുകൂടി അവിടുന്ന് സ്ഥലം വിട്ടിട്ടുണ്ട്. അവിടെ പ്രൂഫൊന്നും വാങ്ങിച്ചു വെച്ചിട്ടില്ലേ എന്ന് പോലീസ് അവനോട് ചോദിക്കുന്നു. പക്ഷേ അതൊരു സാധാ ലോഡ്ജാണെന്നും അവിടെ പ്രൂഫൊന്നും വാങ്ങാറില്ലെന്നും അവർ പറയുന്നു. എന്തായാലും പക്ഷേ രജിസ്റ്ററിൽ പേരും അഡ്രസ്സും എഴുതിയിട്ടുണ്ട്. ഷിജു, പാറയിൽ വീട്, നീണ്ടകര. അജുവും ലാലും ചോദ്യങ്ങളെല്ലാം പൂർത്തിയാക്കി അവിടെ നിന്ന് ഇറങ്ങുന്നു. അജുവിന്റെ പേര് മനോജ് എന്നാണ് ഈ സീരീസിൽ. ഇനി നമുക്ക് മനോജ് എന്ന് പറയാം. മനോജിനോട് CI വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കുന്നു. ലാൽ CIയുടെ പേര് കുര്യൻ എന്നാണ് ഇതിൽ. വേണ്ട നിർദ്ദേശങ്ങൾ കുര്യൻ CI മനോജിന് നൽകുന്നു. നേരം വൈകിയതിനാൽ ഇനി ഫോറൻസിക്കുകാർ നാളെ രാവിലെ വരികയുള്ളൂ. 2 പോലീസുകാരെ ഡ്യൂട്ടിക്കിട്ട് ആ റൂം പൂട്ടി സീൽ ചെയ്യാൻ മനോജിനോട് CI പറയുന്നു. നീണ്ടകര SIയെ വിളിച്ച് ഷിജുവിനെ കുറിച്ച് അന്വേഷിക്കാനും പറയുന്നു. അവിടെ അങ്ങനെ ഒരാൾ താമസമുണ്ടോ എന്നും അങ്ങനെയെങ്കിൽ അയാളുടെ എല്ലാ ഡീറ്റെയിൽസും കളക്ട് ചെയ്യാനും പറയുന്നു. അവർ അവിടെ നിന്ന് പോകുന്നു. അടുത്ത സീൻ കൊല്ലം നീണ്ടകരയാണ് കാണിക്കുന്നത്. അവിടുത്തെ ഹാർബർ. അവിടെ 2 പോലീസുകാർ അന്വേഷണത്തിന് ഇറങ്ങിയിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഷിജു പാറയിൽ വീടുന്ന അഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അവർ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു CPM നേതാവിന്റെ അടുത്തെത്തുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരുള്ള എല്ലാവരെയും അറിയാവുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് പോയി ഇവർ കാര്യം ചോദിക്കുന്നു. പക്ഷേ അങ്ങനെ ഒരു അഡ്രസ്സിൽ ഷിജു എന്നൊരാൾ താമസമില്ലെന്ന് ആ നേതാവ് പറയുന്നു. എന്തായാലും പോകുന്ന വഴി ആ പോസ്റ്റ് മാസ്റ്ററോടും കൂടെ കാര്യം തിരക്കാൻ അദ്ദേഹം പറയുന്നു. ഈ സമയം ലോഡ്ജിൽ ആ റൂമിന് പുറത്ത് 2 പോലീസുകാർ ഡ്യൂട്ടിക്ക് ഇരിക്കുന്നുണ്ട്. അതിലൊരു പോലീസുകാരൻ പുതിയതായി ജോയിൻ ചെയ്തതാണ്. ഈ കേസിന്റെ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെങ്കിലും തന്നെ ഉൾപ്പെടുത്തുമോ എന്ന് പോലീസുകാരൻ മറ്റു പോലീസുകാരനോട് ചോദിക്കുന്നു. പുതിയ പോലീസുകാരന് പുതുതായി ജോയിൻ ചെയ്തതിന്റെ എല്ലാ ഉത്സാഹവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ ഉൾപ്പെടണമെന്ന് ആ പോലീസുകാരന് ആഗ്രഹമുണ്ട്.
ഈ സമയം മനോജും വേറൊരു പോലീസുകാരനും ഒരു ഓട്ടോ സ്റ്റാൻഡിലെത്തുന്നു. ആ പെണ്ണിന്റെ ഫോട്ടോ കാണിച്ച് ഈ പെണ്ണിനെ പരിചയമുണ്ടോ എന്ന് അവിടെയുള്ള ഓട്ടോക്കാരോട് ചോദിക്കുന്നു. പക്ഷേ അവർക്കാർക്കും അവളെ പരിചയമില്ല എന്ന് പറയുന്നു. പക്ഷേ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു ഓട്ടോക്കാരൻ പയ്യൻ അവളെ കണ്ട് തിരിച്ചറിയുന്നു. ഇത് സ്വപ്നയാണല്ലോ എന്ന് അവൻ പറയുന്നു. മനോജ് അവനെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. ഈ പെണ്ണ് കലൂർ ഭാഗത്തുള്ളൊരു സെക്സ് വർക്കറാണെന്ന് ആ പയ്യൻ പറയുന്നു. സ്വപ്നയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ അവർ ആ പയ്യനെയും കൂട്ടി പോകുന്നു. ഈ സമയം നീണ്ടകരയിൽ ആ പോലീസുകാർ പോസ്റ്റ് മാസ്റ്ററെ പോയി കണ്ട് ഷിജു പാറയിൽ വീടെന്ന അഡ്രസ്സിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് തിരക്കുന്നു. പക്ഷേ അങ്ങനൊരു അഡ്രസ്സിൽ ഷിജു എന്നൊരാൾ നീണ്ടകരയിലില്ല എന്ന് അവർ പറയുന്നു. അപ്പോ ലോഡ്ജിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സ് തെറ്റാണ്. ഈ സമയം പോലീസ് വണ്ടി ഒരു സ്ഥലത്ത് ഒതുക്കാൻ ആ പയ്യൻ പറയുന്നു. അവിടെ കുറച്ച് സ്ത്രീകളുണ്ട്, അവരോട് ചോദിച്ചാൽ സ്വപ്നയെക്കുറിച്ച് അറിയാൻ പറ്റുമെന്ന് ആ പയ്യൻ പറയുന്നു. എന്നാൽ പോയി തിരക്കി വരാൻ അവനോട് മനോജ് പറയുന്നു. അവൻ അങ്ങോട്ട് പോകുന്നു. ഈ സമയം മനോജിന്റെ വൈഫിന്റെ കോള് വരുന്നു. കൂടെ ഉണ്ടായിരുന്ന പോലീസുകാരൻ എന്നാൽ സാറിന് ഒരു മാസത്തെ ലീവ് എടുത്തുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്നു. മാരേജ് കഴിഞ്ഞ് അധികമായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് പോലീസുകാരൻ അങ്ങനെ ചോദിച്ചത്. ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നും അപ്പോഴാണ് PM-ന്റെ വല്ലാർപാടത്ത് ഉദ്ഘാടനം വന്നതെന്നും ഇനി അത് കഴിഞ്ഞ് ഒരു മാസത്തെ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. പക്ഷെ ഈ കേസ് അതിനൊരു തടസ്സമാകുമോ എന്ന് അറിയില്ല എന്നും പറയുന്നു. എന്നാൽ അതൊരു പ്രോസ്റ്റിറ്റ്യൂട്ട് അല്ലേ, അതുകൊണ്ട് തന്നെ ഈ കേസ് ഒരു പ്രശ്നത്തിലാകില്ല എന്നും ആ മറ്റേ പോലീസുകാരൻ പറയുന്നു. ആ സമയം ആ ചെറുപ്പക്കാരൻ തിരിച്ചു വരുന്നു. എന്നിട്ട് സ്വപ്ന ലതിക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കൂടെയാണ് താമസം എന്ന് പറയുന്നു. എന്നാൽ ആ വീട് എവിടെയാണെന്ന് അന്വേഷിക്കാൻ മനോജ് അവനോട് പറയുന്നു. അത് തനിക്കറിയാമെന്ന് അവൻ പറയുന്നു. അവന് ഇവരുമായി എന്തോ ബന്ധമുണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നു. താൻ അവരുടെ ചെറിയ ഓട്ടങ്ങളൊക്കെ എടുക്കാറുണ്ടെന്നും അവരെ വീട്ടിൽ കൊണ്ട് വിടാറുണ്ടെന്നും അവൻ പറയുന്നു. എങ്കിൽ ശരി, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് മനോജ് പറയുന്നു. അവർ ലതികയുടെ വീട് അന്വേഷിച്ച് പുറപ്പെടുന്നു. ഈ സമയം കുര്യൻ സാറിനോട് കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. നീണ്ടകരയിലെ അഡ്രസ്സ് ഫേക്ക് ആണെന്ന് മനോജ് കുര്യൻ സാറിനോട് പറയുന്നു. ബോഡി ഐഡന്റിഫൈ ചെയ്തോ എന്ന് കുര്യൻ സാർ ചോദിക്കുന്നു. ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ ഒരാളെ കിട്ടിയിട്ടുണ്ടെന്നും ലതിക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കൂടെയാണ് ഈ മരിച്ച സ്ത്രീ താമസിക്കുന്നതെന്നും അങ്ങോട്ടേക്ക് പോവുകയാണെന്നും പറയുന്നു. അവർ സ്വപ്ന താമസിക്കുന്ന ആ വീട്ടിലെത്തുന്നു. അവർ വാതിൽ മുട്ടുന്നു. ഒരു ചെറിയ പെൺകുട്ടിയാണ് കതക് തുറന്നത്. അവളോട് അമ്മ എവിടെയെന്ന് ചോദിക്കുന്നു. ലതികയാണ് ആ കുട്ടിയുടെ അമ്മ. അമ്മ ജോലിക്ക് പോയിരിക്കുകയാണെന്ന് അവൾ പറയുന്നു. ലതികയും ഒരു സെക്സ് വർക്കറാണ്. സ്വപ്ന ഇവിടെയാണോ താമസമെന്ന് ആ കുട്ടിയോട് മനോജ് ചോദിക്കുന്നു. ഇവിടെയില്ല, മേളിലാണ് താമസമെന്ന് ആ കുട്ടി പറയുന്നു. എങ്കിൽ മേളിലത്തെ റൂം ഒന്ന് തുറന്നു തരുമോ എന്ന് മനോജ് ആ കുട്ടിയോട് പറയുന്നു. ശരി, തുറന്നു തരാമെന്ന് പറഞ്ഞ് ആ കുട്ടി കീഴെടുക്കാൻ പോകുന്നു. അവർ മോളിൽ പോയി ആ റൂം തുറക്കുന്നു. കൂടെയുണ്ടായിരുന്ന പോലീസുകാരൻ അകത്ത് കയറി അവിടെ മൊത്തം പരിശോധിക്കുന്നു. പക്ഷേ അവിടെ ഒന്നും തന്നെയില്ല, കുറച്ച് തുണികൾ മാത്രം. ഈ സമയം ആ പെൺകുട്ടി താൻ അമ്മയെ ഒന്ന് ഫോൺ ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നു. അതിനെന്താ മോളെ, പോയി ചെയ്തോളൂ എന്ന് മനോജ് അവളോട് പറയുന്നു. ആ പെൺകുട്ടി താഴെ പോയി മൊബൈൽ എടുത്ത് അമ്മയെ ഫോൺ ചെയ്യുന്നു. ഈ സമയം ഒരു മുറി കാണിക്കുന്നു. അവിടെ കെട്ടിയിട്ട നിലയിൽ